ആവേശം സിനിമാ സ്റ്റൈലിൽ കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി വാഹനമോടിച്ച യൂട്യൂബർ സഞ്ജു ടെക്കിക്കും കൂട്ടുകാർക്കുമെതിരെ കേസെടുത്തിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. വാഹനം കസ്റ്റഡിയിലെടുത്ത എൻഫോഴ്സ്മെന്റ് RTO വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ തീരുമാനിച്ചു. വാഹനത്തിന്റെ ഡ്രൈവറുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. സഞ്ജു ടെക്കി അടക്കം മൂന്ന് പേർക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സന്നദ്ധ സേവനം ശിക്ഷയായി നൽകും. യൂട്യൂബിൽ 4 ലക്ഷം ഫോളോവേഴ്സുള്ള സഞ്ജു ടെക്കി സ്വന്തം വാഹനമായ ടാറ്റ സഫാരിയിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കുകയായിരുന്നു. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTOയുടേതാണ് നടപടി. സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയുള്ള സഞ്ജുവിന്റെ യാത്ര യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. തുടർന്നാണ് RTO വാഹനം പിടിച്ചെടുത്തത്. യൂട്യൂബർ വാഹനത്തിനുള്ളിൽ സഞ്ചരിച്ചുകൊണ്ട് കുളിക്കുകയും വെള്ളം റോട്ടിലേക്ക് ഒഴുക്കിവിടുകയും ചെയ്തിരുന്നു. ഇത്തരം യാത്രകൾ അത്യന്തം അപകടകരമാണെന്നാണ് എൻഫോഴ്സ്മെന്റ് RTO പറയുന്നത്. ദേശീയപാതയിലൂടെ ഉൾപ്പെടെ സഞ്ജുവും കൂട്ടരും ഈ വാഹനം ഓടിക്കുകയായിരുന്നു. നിരവധി പേർ കാറിനുള്ളിലെ പൂളിൽ കുളിക്കുന്നതായും വാഹനം റോഡിലൂടെ സഞ്ചരിക്കുന്നതായും വീഡിയോയിൽ കാണാം. ഇതിനിടെ വാഹനത്തിലെ പൂളിനുള്ളിലെ മർദ്ദം കൊണ്ട് വാഹനത്തിന്റെ എയർ ബാഗ് പുറത്തേക്ക് വരികയും ഒടുവിൽ ബാക്ക് ഡോർ തുറന്ന വെള്ളം ഇവർ പുറത്തേക്ക് ഒഴുക്കി കളയുകയും ചെയ്തിരുന്നു. യൂട്യൂബിൽ മത്സരം കൂടിയതോടെ വ്യത്യസ്തമായ വീഡിയോ ചെയ്ത് റീച്ചുണ്ടാക്കാനാണ് ഇങ്ങനെ വീഡിയോ എടുത്തതെന്നാണ് സഞ്ജു ടെക്കി പറയുന്നത്. സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച വാഹനം പൊതുനിരത്തിലൂടെ ഓടിച്ചതോടെയാണ് നടപടി സ്വീകരിച്ചത്. ആവേശം സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ രംഗയുടെ സന്തത സഹചാരി അമ്പാൻ ലോറിക്ക് പിന്നിൽ ഒരുക്കിയ സ്വിമ്മിംഗ് പൂളിന്റെ മാതൃകയിലാണ് സഞ്ജു ടെക്കി കാറിനുള്ളിൽ പൂളൊരുക്കിയത്. കഴിഞ്ഞ ദിവസമാണ് വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തത്. കാറിന്റെ പിൻഭാഗത്തെ പാസഞ്ചേഴ്സ് സീറ്റ് ഇളക്കി മാറ്റുകയും ഇവിടെ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്യുകയുമായിരുന്നു. ടാർപ്പാളിൻ വലിച്ചുകെട്ടി ഇതിൽ വെള്ളം നിറച്ചാണ് കാറിൽ സ്വിമ്മിംഗ് പൂൾ തീർത്തത്.